വയനാടിന് കൈത്താങ്ങായി വേറിട്ടൊരു പദ്ധതിയുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് പ്രവർത്തകർ. ചെറുപുഴ ബസ് സ്റ്റാൻഡിലെ ഒരു ഹോട്ടൽ ഏറ്റെടുത്ത് നടത്തിയാണ് ഇവർ പണം സ്വരൂപിക്കുന്നത്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ഹോട്ടൽ ഏറ്റെടുത്ത് നടത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് പ്രവർത്തകർ. ചെറുപുഴ ബസ് സ്റ്റാൻഡിൽ ഇന്ന് രാവിലെ ഒമ്പത് മണി മുതലാണ് ഹോട്ടൽ യൂത്ത് വിംഗ് നടത്തിയത്. ഭക്ഷണം കഴിക്കാനെത്തുന്നവർ കഴിച്ചു കഴിഞ്ഞാൽ ബക്കറ്റിൽ തുകയിടാം, ചായ കുടിക്കാം, പലഹാരം കഴിക്കാം, പൈസ വയനാടിന് എന്ന ആശയവുമായിട്ടാണ് യൂത്ത് വിംഗ് പ്രവർത്തകർ രംഗത്ത് വന്നത്. യൂത്ത് വിങ്ങിന്റെ ഈ പരിപാടിക്ക് എല്ലാ പിന്തുണയും ലഭിക്കുന്നതായി പ്രസിഡന്റ് ഷിൻഡോ ജോയി പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന് ഹോട്ടൽ ഫുഡ് പാലസ് ശ്രീ സാദലി സാദിലി ഇന്ന് വിട്ടു തന്നിരിക്കുകയാണ്. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള മൂന്ന് മണിക്കൂറത്തെ മുഴുവൻ കച്ചവടവും, കച്ചവടത്തിൻ്റെ മുഴുവൻ തുകയും, ലാഭവിഹിതം മാത്രമല്ല കച്ചവടത്തിൻ്റെ മുഴുവൻ തുകയും ഏകോപന സമിതി യൂത്ത് വിങ്ങിലൂടെ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൈമാറാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഹോട്ടൽ മുഴുവനായി വിട്ടു തന്നിരിക്കുന്നു. ഈ അവസരത്തിൽ ഇതിനോട് സഹകരിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ, ഇനി സഹകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങോട്ട് കടന്നു വരാവുന്നതാണ്. ഫുഡ് പാലസിലൂടെ വയനാടിനൊരു കൈത്താങ്ങാകാൻ ഞങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പിന്തുണയും ഇതിന് ലഭിക്കുന്നുണ്ട്. യൂത്ത് വിങ്ങിന്റെ ഈ പ്രവർത്തനം ആളുകൾക്ക് മാതൃകയാണെന്ന് യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ പറഞ്ഞു.
വ്യവസായി ഏകോപന സമിതി വയനാട് ദുരിതാശ്വാസ ഫണ്ട് സമാഹരണത്തിൻ്റെ സമയമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇന്നുമായിട്ട് ചെറുപുഴ യൂണിറ്റിലെ എല്ലാ വ്യാപാരി മെമ്പർമാരെയും കണ്ട് ദുരിതാശ്വാസ നിധി സമാഹരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ നല്ല നിലയിൽ മുന്നോട്ടേക്ക് പോവുകയാണ്. ഇതിനിടയിലാണ് വ്യത്യസ്തമായ ഒരു പരിപാടി എന്ന നിലയിൽ ചെറുപുഴയിലെ ഫുഡ് പാലസ് എന്ന സ്ഥാപനം എൻ ഡി പി ഷാദിലിയുടെ ഉടമസ്ഥതയിലുള്ള ഈ ഹോട്ടലിൽ ഇന്ന് രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഭക്ഷണം കഴിക്കുന്നവർ നൽകുന്ന തുക മുഴുവനായിട്ട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുവാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റിനെ ഏൽപ്പിക്കുകയാണ്. അതിലെല്ലാ വിഭാഗം ജനങ്ങളും സഹകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ പരിപാടികളിലൂടെ സമാഹരിക്കുന്ന തുകയും മെമ്പർമാർ നൽകുന്ന തുകയും എല്ലാം സമാഹരിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിൽ നിന്നും ഒരു കോടി രൂപയുടെ സഹായമാണ് വയനാട്ടിലേക്ക് നൽകുവാൻ വേണ്ടി സംഘടനയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി യൂണിറ്റ് തലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ജില്ലാ പ്രസിഡന്റ് ചെറുപുഴ മേഖലയിൽ സന്ദർശനം നടത്തുമ്പോൾ ഈ തുക സമാഹരിച്ച് ജില്ലാ പ്രസിഡന്റ് നൽകുവാനാണ് ശ്രമിച്ചു വരുന്നത്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി എല്ലാ മെമ്പർമാരും സഹകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫുഡ് പാലസ് വ്യത്യസ്തമായ രീതിയിലൂടെയും സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്ഥാപനത്തെയും ഈ സ്ഥാപനത്തിൻ്റെ ഉടമയെയും ഇവിടുത്തെ സ്റ്റാഫിനെയും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുക.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. N V T's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. N V T's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and objective structured clinical examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. N V T's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.